കാലം മാറി, കഥ മാറി, കാലാവസ്ഥ എങ്ങും മാറി. പക്ഷേ ഡയറക്ടർ ശങ്കറിന് യാതൊരു മാറ്റവുമില്ല. പാട്ട് ഷൂട്ട് ചെയ്യാൻ കോടികൾ, ഡാൻസ് കളിക്കാൻ മാത്രമായി ഒരു നായിക, സ്ഥിരം ലഞ്ചം യൂണിവേഴ്സ് കഥ. ഇപ്പോഴും പണ്ട് ആനപ്പുറത്തിരുന്നത് അയവിറക്കിയാണ് ശങ്കർ സിനിമ എടുക്കുന്നത്. രാംചരൺ ശങ്കർ കോംബോയിൽ കൊട്ടിഘോഷിച്ചെത്തിയ ഗെയിം ചേഞ്ചറും പുലിവാൽ കല്യാണത്തിലെ പടക്കക്കട പോലെയായി. 400 കോടി എന്ന വമ്പൻ ബജറ്റിലാണ് ശങ്കർ ഗ്ലോബൽ സ്റ്റാർ രാംചരണിനെ വെച്ച് പുതിയൊരു ഗെയിം പരീക്ഷിച്ചു നോക്കിയത്.
Game Changer is the journey of an honest IAS officer fighting against a corrupt political system.
പക്ഷേ നിന്റെ സോപ്പ് എന്താ സ്ലോ ആണോ എന്ന് ചോദിച്ച പോലെ ശങ്കർ അണ്ണന്റെ നനച്ച വണ്ടി പകുതിക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയെന്നാണ് തോന്നുന്നത്. ജനുവരി 10-ന് പൊങ്കൽ റിലീസിനായി എത്തിയ സിനിമയ്ക്ക് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ആദ്യ ദിനം മോശമല്ലാത്ത കളക്ഷനാണ് ലഭിച്ചത്. ട്രാക്കിംഗ് വെബ്സൈറ്റുകളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗെയിം ചേഞ്ചറിന് ഓപ്പണിംഗ് ഡേയിൽ ഇന്ത്യയിൽ നിന്ന് മാത്രമായി 51 കോടിയോളം രൂപയാണ് കളക്ഷനായി ലഭിച്ചത്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ പണം വാരാനായത്. 42 കോടിയാണ് തെലുങ്ക് കളക്ഷൻ. ഹിന്ദി പതിപ്പ് 7 കോടിയോളം നേടിയപ്പോൾ തമിഴ് പതിപ്പ് 2.1 കോടിയും കന്നഡയും മലയാളവും യഥാക്രമം 10 ലക്ഷവും 3 ലക്ഷവും നേടിയിട്ടുണ്ട്. റിലീസ് ദിനത്തിൽ തന്നെ ഇത്രയൊക്കെ കളക്ട് ചെയ്യാൻ സിനിമയ്ക്കായെങ്കിലും അടുത്ത ദിവസങ്ങളോടെ സിനിമ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. സംവിധായകൻ എന്ന നിലയിൽ ശങ്കർ ഔട്ട്ഡേറ്റഡ് ആയി മാറിയെന്നാണ് സിനിമ കണ്ട പ്രേക്ഷകർ തന്നെ പറയുന്നത്. കാർത്തിക് സുബ്ബരാജിന്റെ കഥ ശങ്കറിനൊരു തിരിച്ചുവരവ് ഒരുക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്കും നിരാശയാണ് ചിത്രം സമ്മാനിച്ചത്. രാംചരണിനെ ആഘോഷിക്കുന്ന സിനിമ എന്ന നിലയിൽ ഗെയിം ചേഞ്ചർ തെലുങ്ക് സംസ്ഥാനങ്ങളിൽ വിജയമാകുന്നുണ്ടെങ്കിലും കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ തണുത്ത പ്രതികരണമാണ് സിനിമയ്ക്ക് ഇപ്പോഴും ലഭിക്കുന്നത്. സിനിമയിലെ ആദ്യ പകുതിയിലെ റൊമാൻസ് രംഗങ്ങളും കോമഡി ട്രാക്കും നിരാശപ്പെടുത്തിയെന്നും സിനിമയുടെ രണ്ടാം പകുതി ആദ്യ പകുതിയേക്കാൾ ഭേദപ്പെട്ടതാണെന്നും ശങ്കറിന്റെ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളെ പോലെ തന്നെ പ്രഡിക്റ്റബിൾ ആണ് ഗെയിം ചേഞ്ചർ എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തിരി മുതൽവനും ഇത്തിരി ശിവാജിയും ചേർന്നാൽ ഗെയിം ചേഞ്ചർ ആയെന്നും പുതിയ രീതിയിലോ പുതിയ കഥയോ പറയാൻ ശങ്കറിനാവില്ലെന്നുമൊക്കെയാണ് വിമർശനങ്ങൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് മുൻ സിനിമകളെ പോലെ തന്നെ ഗെയിം ചേഞ്ചറിലെ ഗാനങ്ങൾക്ക് മാത്രമായി 92 കോടിയോളം രൂപയാണ് ശങ്കർ ചെലവാക്കിയതെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ചിത്രത്തിലെ നാനാ ഹൈറാൻ എന്ന ഗാനം ചിത്രീകരിക്കാനാണ് ഏറ്റവും കൂടുതൽ തുക ചെലവാക്കിയത്. 17.6 കോടിയാണ് ഈ ഗാനത്തിന് മാത്രം ശങ്കർ വാരിയെറിഞ്ഞത്. ശങ്കറിന്റെ മുൻ ചിത്രമായ ഇന്ത്യൻ 2വിനേക്കാൾ ഗെയിം ചേഞ്ചർ മികച്ചു നിൽക്കുന്നുണ്ടെന്നാണ് മറ്റു ചില പ്രതികരണങ്ങൾ. കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ കമൽഹാസൻ നായകനായ ഇന്ത്യൻ 2വും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിരുന്നു. സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വന്നിരുന്നു. ഇന്ത്യൻ 2വും ഗെയിം ചേഞ്ചറും ഒരേ സമയമാണ് ശങ്കർ ഷൂട്ട് ചെയ്തത്. ഇത് രണ്ട് ചിത്രങ്ങളെയും ബാധിച്ചു എന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ 2വിന് നെഗറ്റീവ് റിവ്യൂ ലഭിച്ചതിന് പിന്നാലെ ഗെയിം ചേഞ്ചറിന്റെ പല ഭാഗങ്ങൾ റീഷൂട്ട് ചെയ്തതായും വാർത്തകളുണ്ടായിരുന്നു. 35 കോടിയോളം ചെലവഴിച്ചാണ് ശങ്കർ ചില സീനുകൾ റീഷൂട്ട് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ശങ്കറിൻ്റെതായി ഇനി വരാനിരിക്കുന്നത് ഇന്ത്യൻ താത്തയുടെ ഹിസ്റ്ററി പറയുന്ന ഇന്ത്യൻ 3 ആണ്. ലിറ്ററലി സീറോ ഇൻട്രസ്റ്റ് റേറ്റുള്ള സിനിമ തിയേറ്ററിൽ എത്തുമോ എന്ന് തന്നെ യാതൊരു ഉറപ്പുമില്ല.